ഈ മണ്ഡലകാലത്ത് യുവതികൾ ശബരിമല ദർശനം നടത്തില്ല. സർക്കാർ ഇത് സംബന്ധിച്ച രാഷ്ട്രീയ തീരുമാനം എടുത്തു കഴിഞ്ഞു. പ്രതിഷേധക്കാരുമായി ഏറ്റുമുട്ടി യുവതികളെ പതിനെട്ടാം പടി കയറ്റേണ്ടെന്നാണ് സി പി എമ്മിന്റെയും സർക്കാരിന്റെയും അജണ്ട. യുവതികളെ കയറ്റണമെന്ന സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമം മാത്രം നടത്തി കോടതിയുടെ കണ്ണിൽ പൊടിയിടുകയായിരുന്നു ലക്ഷ്യം. ശബരിമലയിലും സന്നിധാനത്തും ലാത്തിചാർജ് ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കരുതെന്ന് സർക്കാരിന് നിർബന്ധമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ശബരിമലയിലെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് സർക്കാരിനും സി പി എമ്മിനും അറിയാം. അതുകൊണ്ട് ശബരിമലയിൽ സംഘർഷം വേണ്ടെന്ന ഉറച്ച നിലപാടിലാണ് സർക്കാർ. എൻ എസ് എസും ഓർത്തഡോക്സ് സഭയും സർക്കാരിനെതിരെ വാളോങ്ങി നിൽക്കുന്നതിനാൽ കാര്യങ്ങളിൽ സംയമനം പാലിക്കണമെന്ന് പോലീസിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ശബരിമലയിലും പിറവം പള്ളിയിലും കോതമംഗലം ചെറിയ പള്ളിയിലും പോലീസ് ഒരു വിധത്തിലുമുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കാത്തത്. ശബരിമലയിൽ യാതൊരുവിധ അക്രമങ്ങളും ഉണ്ടാക്കാതെ കോടതി വിധി നടപ്പാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് ഡി ജി പി രാവിലെ പറഞ്ഞതോടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. യുവതികളെ പ്രവേശിപ്പിക്കാമെന്ന പ്രതീതി മണ്ഡലകാലം അവസാനിക്കും വരെ നിലനിർത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. മണ്ഡലകാലം അവസാനിക്കുമ്പോഴേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയമാവും. അതുവരെ വിഷയം സജീവമാക്കി നിർത്തിയാൽ രാഷ്ട്രീയമായി നേട്ടങ്ങളേറെയാണ്. കോൺഗ്രസും ബി ജെ പിയും പ്രത്യക്ഷത്തിൽ അതിന് ശ്രമിക്കുമ്പോൾ സി പി എം അത് വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കുന്നെന്ന് മാത്രം. ഇന്ന് കനകദുർഗയെയും ബിന്ദുവിനെയും ചന്ദ്രാനന്ദൻ റോഡിന്റെ പകുതിയോളം എത്തിച്ച ശേഷം പോലീസ് തന്നെ അവരെ ബലം പ്രയോഗിച്ച് തിരിച്ചിറക്കുകയായിരുന്നു. അതിൽ നിന്ന് തന്നെ സർക്കാരിന്റെ പൊറാട്ട് നാടകം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.